കൊല്ലത്ത് SFI വിട്ട വിദ്യാർത്ഥി നേതാവിന് ജില്ലാ നേതാവിന്റെ ഭീഷണിയും അസഭ്യവർഷവും. SFI Punalur SN college unit സെക്രട്ടറിയായിരുന്ന വിഷ്ണു മനോഹരന് നേരെയാണ് ജില്ലാ കമ്മിറ്റി അംഗം ആരോമലിന്റെ ഭീഷണി. SFIക്കെതിരെ പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ മുന്നിലിട്ടും വീട്ടിൽ കയറിയും തല്ലുമെന്നാണ് നേതാവിന്റെ ഭീഷണി.
SFI SN college unit സെക്രട്ടറിയായിരുന്ന വിഷ്ണു മനോഹരന്റെ നേതൃത്വത്തിൽ ക്യാമ്പസിൽ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയത്തിനതീതമായൊരു കലാസാംസ്കാരിക കൂട്ടായ്മ രൂപീകരിച്ചതാണ് ജില്ലാ കമ്മിറ്റി അംഗം ആരോമലിനെ ചൊടിപ്പിച്ചത്. തുടർന്ന് ആരോമലിന്റെ നേതൃത്വത്തിൽ രാത്രിയിൽ ക്യാമ്പസിൽ കയറി സംഘടനയുടെ കൊടിതോരണങ്ങൾ നശിപ്പിച്ചതായും ആരോപണമുയർന്നു. ഇതിനെ വിഷ്ണു ചോദ്യം ചെയ്തതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇതോടെ വിഷ്ണുവിനെ ആരോമൽ നിരന്തരം ഫോണിൽ വിളിച്ച് അസഭ്യവർഷവും ഭീഷണിയും ആരംഭിച്ചു. കേട്ടാലറയ്ക്കുന്ന തെറികളായിരുന്നു ജില്ലാ നേതാവിന്റേത്.
SFIക്കാർ ഉണ്ടാക്കിയിരുന്ന ശേഷിയാണ് അവിടെ കോളേജിനകത്ത് 10 പേര് കൂട്ടത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് SFIയുടെ ശേഷിയാ. SFIയുടെ ഭാഗമായിട്ട് നിൽക്കാൻ അവർക്ക് സംരക്ഷണം കൊടുക്കും എന്നുള്ളതിന്റെ ഭാഗമായിട്ട് അവർ നിൽക്കുന്നത്. SFI 10 പേര് സംഘടിച്ചിരുന്ന് SFIക്കാരെ അടിക്കാന്ന് പറഞ്ഞ നിനക്ക് ആവുമെങ്കിൽ പറ നീ.
തെറിക്ക് പുറമെ വീട്ടുകാരുടെയും സഹപാഠികളുടെയും മുന്നിലിട്ട് അടിക്കുമെന്നും വിഷ്ണുവിനെ കൊണ്ട് SFIയുടെ കാലു പിടിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി.
നിന്റെ ASFന്റെ മണ്ഡലം സെക്രട്ടറിയോട് ചോദിച്ചാൽ അടികളുണ്ടായിരുന്നു SFIക്കാരുടെ. ഞാൻ അന്നേ അമ്മ അന്നേ എന്നോട് പറഞ്ഞ വിഷ്ണു ആക്കുന്നത് വലിയ ദോഷം ചെയ്യുന്നത് അതെല്ലാം തരണം ചെയ്ത് നിന്നെ ഭാരവാഹിയാക്കി നീ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ നിന്നപ്പോ നമുക്കെതിരെ വർത്തമാനം പറയാൻ തോന്നുന്നു.
SFIയിൽ നിന്ന് പുറത്താക്കിയാലും SFIക്കാരനായി ക്യാമ്പസിൽ നിൽക്കുമെന്ന് പറഞ്ഞ വിഷ്ണു ഒടുവിൽ ഗതികെട്ടാണ് SFI ബന്ധം ഉപേക്ഷിച്ച് AISFിലേക്ക് ചേക്കേറിയതത്രേ. CPM Punalur area committee office സെക്രട്ടറിയായിരുന്ന ആരോമൽ അടുത്തിടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരനെ മർദ്ദിച്ച കേസിൽ റിമാൻഡിലായിരുന്നു. ഇതിനെ തുടർന്ന് ഓഫീസ് സെക്രട്ടറി സ്ഥാനത്തു നിന്നും പാർട്ടി പുറത്താക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിയിലെ ചിലരുടെ ഇടപെടലിനെ തുടർന്ന് വീണ്ടും ഇയാളെ ഓഫീസ് സെക്രട്ടറിയാക്കി. ഇതിൽ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കിടയിൽ എതിർപ്പ് ശക്തമാകുന്നതിനിടെയാണ് പുതിയ വിവാദം. Amrita News, Kollam.